ഏതൊരാൾക്കിത്ര സ്നേഹം ഈ ഭൂമി നൽകും.
പ്രച്ഛന്നനായി മദീനയുടെ തെരുവുകളിലൂടെ സഞ്ചരിക്കും. തൻ്റെ ഭരണത്തിന് കീഴിൽ ജീവിക്കുന്ന പ്രജകൾക്ക് എന്തെങ്കിലും വിഷമങ്ങളുണ്ടോ, പരാധീനതകളുണ്ടോ, ബുദ്ധിമുട്ടുകളുണ്ടോ എന്നറിയാൻ അതേ തെരുവുകളിലൂടെ വേഷപ്രച്ഛന്നനായി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു ദിവസം പാതിരാത്രി സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു കേൾക്കുന്നത് പ്രായം ചെന്ന ഉമ്മയുടെ ഒരു ഏങ്ങലിൻ്റെ ശബ്ദമാണ്. ഏങ്ങിക്കരയുന്ന ശബ്ദം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കേൾക്കുമ്പോൾ ആ ചെറിയ കൊച്ചുകൂരയുടെ വാതിൽ വാതിൽക്കലേക്ക് ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് കടന്നു ചെല്ലുകയാണ്. സുബ്ഹാനല്ലാഹ്, കിതാബുകളിൽ കാണാം, ഉള്ളിൽ നിന്ന് കേൾക്കുന്ന ശബ്ദം എന്താണ്? പാതിരാത്രി സമയത്ത് ഉറക്കമിളച്ചിരുന്നു കൊണ്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിൽ ധ്യാനിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്തു ചൊല്ലി കരയുന്ന ഉമ്മ, ആ ഉമ്മയുടെ കരച്ചിലിൻ്റെ ശബ്ദം കേട്ടപ്പോ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ നിയന്ത്രണം വിട്ടുപോവുകയാണ്. മഹാനവറുകൾ വാതിലിന് മുട്ടി ഉമ്മയോട് ചോദിക്കുകയാണ്, ഉമ്മ, നിങ്ങളെന്താണ് പറയുന്നത്? ഈ പാതിരാത്രി സമയത്ത് നിങ്ങളെന്താണ് കരഞ്ഞുകൊണ്ട് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്? ആ സമയത്ത് പ്രായം ചെന്ന ഉമ്മയുടെ മറുപടി, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുകയാണ്. അവിടുത്തെ സ്നേഹിച്ചുകൊണ്ട് മനസ്സിലാലോചിച്ചുകൊണ്ട് ഞാൻ അവിടുത്തെ പേരിൽ സലാമുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ഉമ്മ പറഞ്ഞപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ആ പ്രായം ചെന്ന ഉമ്മയോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത് പൊട്ടിക്കരഞ്ഞ സംഭവം കിതാബുകളിൽ കാണുകയാണ്. ഉമ്മമാരെ, സഹോദരിമാരെ, മുത്തുനബിയുടെ പേരിലുള്ള സ്വലാത്ത് വെറുതെയാവുകയില്ല. മുത്തുനബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടുള്ള ദുആ വെറുതെയാവുകയില്ല. പാതിരാത്രിയുടെ യാമങ്ങളിൽ മദീനയെ ധ്യാനിച്ചുകൊണ്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിൽ താലോലിച്ചുകൊണ്ട് നിങ്ങൾ ചൊല്ലിത്തീർത്ത ലക്ഷക്കണക്കിന് ആയിരക്കണക്കിന് സ്വലാത്തുകൾ തീർച്ചയായും പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്, നിങ്ങളെ നേരിൽ തന്നെ അവിടുന്ന് കാണുന്നുണ്ട്. നോക്കൂ, എൻ്റെ കയ്യിലുള്ളത് ദലായിലുൽ ഖൈറാത്ത് എന്ന് പറയുന്ന ഗ്രന്ഥമാണ്. അബൂ അബ്ദുള്ള മുഹമ്മദ് ബിൻ സുലൈമാനുൽ ജസൂലി റഹിമഹുള്ളയുടെ ദലായിലുൽ ഖൈറാത്ത് എന്ന് പറയുന്നൊരു ഗ്രന്ഥം. അതിലൊരു ഹദീസ് കാണാം. ഈ മഹല്ലത്തിലെ ഉമ്മമാർക്ക് വേണ്ടി, സഹോദരിമാർക്ക് വേണ്ടി മുത്തുനബിയെ മനം നിറയെ മഹബത്ത് വെച്ച് സ്വലാത്തു ചൊല്ലിയ ഈ മഹല്ലത്തിലെ മുഹിബ്ബീങ്ങൾക്ക് വേണ്ടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു ഹദീസ് കേൾപ്പിക്കുകയാണ് ഞാൻ. ഖീല ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരിക്കൽ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്വഹാബികളിൽ ആരോ ചോദിച്ചു. എന്താ ചോദിക്കുന്നത്? അറഅയ്ത സ്വലാത്തൽ മുസല്ലി അലൈക മിമ്മൻ ഗാബ അൻക വമൻ യഅതി ബഅദക് മാ ഹാലുഹുമാ ഇൻദക യാ റസൂലല്ലാഹ്. ഹബീബായ നബിയേ, അങ്ങയിൽ നിന്ന് വളരെ അകലെ ജീവിക്കുന്ന മുഅ്മിനീങ്ങൾ അങ്ങയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുമ്പോൾ, അല്ലെങ്കിൽ അങ്ങയുടെ വഫാത്തിന് ശേഷം ലോക മുസ്ലിമീങ്ങൾ അങ്ങയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുമ്പോൾ ആ സ്വലാത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും നബിയെ? അങ്ങതറിയുമോ? അങ്ങത് കേൾക്കുമോ? ഇത് സ്വഹാബി ചോദിച്ചപ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടി കേട്ടോ. ഫഖാല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അസ്മഉ. നോക്കൂ നിങ്ങൾ, അസ്മഉ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മദീനയിൽ കിടക്കുന്ന വഫാത്തിന് ശേഷമുള്ള സംഗതിയാണ് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി നൂ നൂറ്റാണ്ടുകൾക്ക് ശേഷം അങ്ങയുടെ പേരിൽ മുഅ്മിനീങ്ങൾ സ്വലാത്ത് ചൊല്ലുമ്പോൾ ആ സ്വലാത്തിൻ്റെ ഹാലെന്തായിരിക്കും നബി എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അസ്മഉ സ്വലാത്ത അഹ്ലി മഹബ്ബത്തി, എന്നെ മഹബ്ബത്ത് വെച്ചുകൊണ്ട് ആര് സ്വലാത്ത് ചൊല്ലിയാലും ആ സ്വലാത്ത് ഞാൻ കേൾക്കും. ശേഷം പറഞ്ഞു, കേൾക്കുക മാത്രമല്ല കേൾക്കുക മാത്രമല്ല വഅഅരിഫുഹും, സ്വലാത്ത് ചൊല്ലിയ ഓരോ ആളുകളും ആരാണെന്ന് മദീനയുടെ ഖബറു ശരീഫിൽ കിടക്കുന്ന എനിക്കറിയാം. ഹബീബ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നമുക്ക് സന്തോഷിക്കാൻ ഇതുപോരെ, ഇതിലപ്പുറം സന്തോഷിക്കാൻ ഇനി എന്ത് വേണം നമുക്ക്? മുത്തുനബിയോട് മഹബ്ബത്ത് വെച്ച് സ്വലാത്ത് ചൊല്ലിയാൽ അത് അവിടുത്തെ വഫാത്തിന് ശേഷമാണെങ്കിലും ആ സ്വലാത്ത് ഞാൻ കേൾക്കും, സ്വലാത്ത് ചൊല്ലുന്ന ഓരോ വ്യക്തികളെയും ഞാൻ അറിയുമെന്ന് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ശേഷം പറഞ്ഞു, ഇനി മനസ്സിൽ മഹബ്ബത്തൊന്നും കാര്യമായില്ല. മഹബ്ബത്തുണ്ടാവണമെങ്കിൽ മുത്തുനബിയെക്കുറിച്ച് വല്ലതും അറിഞ്ഞിട്ട് വേണ്ടേ? ഒന്നും അറിയില്ല, ഒന്നും അറിയാത്തയാളാണ്. എന്നാലും ഉസ്താദുമാർ സ്വലാത്തെല്ലാം പറഞ്ഞപ്പോൾ അങ്ങനെ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾ മഹബ്ബത്തൊന്നുമില്ലാതെ, കൽബിൽ കാര്യമായി ചിന്തയൊന്നുമില്ലാതെ സ്വലാത്ത് ചൊല്ലിയാൽ ആ സ്വലാത്ത് കേൾക്കില്ലേ? നബി തങ്ങൾ പറയുന്നു, വതുഅറദു അലയ്യ സ്വലാത്തു ഗൈരിഹിം അർളാ. ഇനി കൽബിൽ കാര്യമായി മഹബ്ബത്തില്ലാതെ ചൊല്ലിയാലും അതും എൻ്റെ മേലിൽ വെളിവാക്കപ്പെടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, പതിനഞ്ച് ലക്ഷത്തോളം സ്വലാത്തുകൾ ചൊല്ലി വെള്ളിയാഴ്ചയുടെ ഈ മുഹറം രാവിൽ മുത്തുനബിയുടെ അഹ്ലുബൈത്തിൽപ്പെട്ട പണ്ഡിതനായൊരു സയ്യിദിൻ്റെ നേതൃത്വത്തിൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ സങ്കടങ്ങൾ വായിച്ച് തങ്ങളെ കേൾപ്പിച്ച് അതെല്ലാം തവസ്സുൽ ചെയ്ത് നമ്മൾ മനമൊരുകി റബ്ബിനോട് ദുആ ചെയ്താൽ അതുകൊണ്ട് പരിഹരിക്കപ്പെടാത്തൊരു പ്രശ്നവുമില്ല. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ ബറക്കത്ത്, ഇതിൻ്റെ ഖൈറ് നമുക്ക് ദുന്യാവിലും നാളെ ആഖിറത്തിലും ഇൻഷാ അല്ലാഹ് അനുഭവിക്കാൻ സാധിക്കും. ആ നിലക്ക് വലിയ സന്തോഷത്തിന് വക നൽകുന്ന മജ്ലിസായി അള്ളാഹു നമ്മുടെ ഈ മജ്ലിസിനെ കബൂലാക്കി തരുമാറാകട്ടെ. മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, നമ്മൾ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കണം, തഖ്വയോടെ ജീവിക്കണം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമുക്കൊക്കെ അറിയാവുന്നതുമാണ്, വളരെ നാറിയ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. കാണുന്നതും കേൾക്കുന്നതുമെല്ലാം ഹറാമിൻ്റെത്. എവിടെയും ഒരു ഒരു സത്യസരണിയിലൂടെ മുന്നോട്ട് പോകണമെന്ന് വെച്ചാൽ അത് അത് വളരെ പ്രയാസമായി തോന്നുന്ന അല്ലെങ്കിൽ വളരെ പ്രയാസമായ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് എന്ത് പ്രയാസങ്ങളുണ്ടായാലും എന്ത് പ്രതിസന്ധി ഉണ്ടായാലും തഖ്വ, ആ തഖ്വ നമ്മുടെ കൈമുതലാവണം. അള്ളാഹിനെ പേടിച്ച് ജീവിക്കണം. അഞ്ച് വക്ത നിസ്കാരം ഉമ്മമാരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മൾ ഖളാ ആക്കരുത്. ഒരു കാരണവശാലും ഖളാ ആക്കരുത്. സുന്നത്ത് നിസ്കാരങ്ങൾ ധാരാളം നമ്മൾ വർദ്ധിപ്പിക്കണം. ദിക്റുകളും സ്വലാത്തുകളും ഹദ്ദാദ് തുടങ്ങിയുള്ള എല്ലാ ദിക്റുകളും നമ്മൾ ചൊല്ലണം. നമ്മൾ അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കണം. ഹറാമിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കണം. സഹോദരിമാരോട് പ്രത്യേകം പറയുകയാണ്, ശരീരം ഔറത്ത് അന്യപുരുഷൻ്റെ മുമ്പിൽ വെളിവാക്കിക്കൊണ്ട് ലജ്ജയില്ലാത്ത ജീവിതം അതൊരിക്കലും നമുക്ക് ഭൂഷണമല്ല. അത് നമ്മ നരകത്തിലേക്ക് കൊണ്ടെത്തിക്കും. നമ്മുടെ മക്കളെ നമ്മൾ ശ്രദ്ധിക്കണം. മക്കളുടെ വഴിവിട്ട പോക്ക് നമ്മൾ നിയന്ത്രിക്കണം. സോഷ്യൽ മീഡിയകളുടെ ആ വഴിവിട്ട ഉപയോഗം അത് നമ്മൾ നിയന്ത്രിക്കണം. നമ്മുടെ ശരീരത്തെ, കണ്ണിനെ, കാതിനെ, നാവിനെ, കൽബിനെ എല്ലാം നിയന്ത്രിച്ചുകൊണ്ട് എൻ്റെ ജീവിതം ഇതല്ല, ഇതിന് ശേഷം എനിക്കൊരു യഥാർത്ഥ ജീവിതമുണ്ട്, ആ ജീവിതത്തിന് വേണ്ടി പണിയെടുക്കാനാണ് എൻ്റെ റബ്ബ് എന്നെ പടച്ചു വിട്ടിട്ടുള്ളത്. ഈ ഒരു കാര്യ ഗൗരവബോധത്തോടെ അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കണമെന്ന് ഞാൻ ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. കഴിക്കുന്ന ഭക്ഷണം, അതുപോലെ സമ്പാദിക്കുന്ന സമ്പാദ്യം, കിട്ടുന്നതെല്ലാം വാരി വലിച്ച് കഴിക്കാമെന്ന് ചിന്തിക്കരുത്. വരുമാനമാർഗം എന്തുമാവാമെന്ന് ആലോചിക്കരുത്. ഹറാമുകൾ വല്ലാതെ നിറഞ്ഞ കാലമാണ്. പലതരം ബിസിനസ്സുകളും ഹലാലായതും ഹറാമായതുമൊക്കെ വരുമാനമാർഗമാണോ അതൊക്കെ സ്വീകരിക്കുക എന്ന നിലപാട് ഒരിക്കലും വിശ്വാസികൾക്ക് ചേർന്നതല്ല. പ്രത്യേകിച്ചും ഇന്ന് പല ബിസിനസ്സുകളുമുണ്ട്. പലതിൻ്റെയും കാര്യത്തിൽ ദുരൂഹത ബാക്കി നിൽക്കുകയാണ്. ഈ ഇറക്കുന്ന കാശ് ഏത് വിഷയത്തിലേക്കാണ് തിരിച്ചുവിടുന്നത്? ഇത് എന്തിനാണ് പോകുന്നത്? ഇത് എങ്ങനെയാണ് വരുമാനമാർഗമായി മാസാമാസം ലാഭമായി അക്കൗണ്ടിലേക്ക് എങ്ങനെയാണ് വരുന്നത്? ഒരു നിശ്ചയവുമല്ല. എന്ത് ബിസിനസ്സിലാണ് ഷെയർ കൊടുക്കുന്നത്? നടക്കുന്ന ബിസിനസ് എന്താണ്? അതിൻ്റെ ലാഭവും നഷ്ടമൊക്കെ എനിക്കും ചുമക്കേണ്ടി വരുമോ? ഇതിനെപ്പറ്റിയൊന്നും ധാരണയില്ലാതെ ഇന്ന ഇത്ര സംഖ്യ കൊടുത്താൽ മാസാമാസം ഇത്ര സംഖ്യ അക്കൗണ്ടിലേക്ക് വരും, അത്രേ അറിയൂ. ഇതെന്തിലേക്ക് പോകുന്നു, എന്തിന് വിനിയോഗിക്കുന്നു, യാതൊന്നും അറിയാതെ ഷെയർ ബിസിനസ്സിൻ്റെ പേരിൽ, ഓൺലൈൻ ബിസിനസ്സിൻ്റെ പേരിൽ അതിൻ്റെ നിജസ്ഥിതി അറിയാതെ, എല്ലാം ഹറാമാണെന്ന് ഞാൻ പറയുന്നില്ല, അതേസമയം വ്യക്തതയില്ലാത്ത ഒന്നിലും നമ്മൾ പോയി പെടരുത്. പലതും കൊടി കൊടിയ പലിശകളാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു വാക്കുണ്ട്, അതാണ് നമ്മുടെ മുഖമുദ്ര. ദഅ മാ യരീബുക ഇലാ മാ ലാ യരീബുക. സംശയാസ്പദമായത് കൈയൊഴിക്കണം, ദുരൂഹതയുള്ളത് കൈയൊഴിക്കണം, വ്യക്തതയില്ലാത്തത് കൈയൊഴിക്കണം, സംശയമില്ലാത്തത് ദുരൂഹതയില്ലാത്തത് അതേ സ്വീകരിക്കാൻ പാടുള്ളൂ എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വരുമാന മാർഗം ഹലാലേ നമ്മൾ വരുമാന മാർഗമായി സ്വീകരിക്കാൻ പാടുള്ളൂ. നമ്മുടെ ഭാര്യ മക്കൾക്ക് നമ്മൾ തിന്നാൻ കൊടുക്കുന്നത് അത് ഹലാലിൻ്റേതായിരിക്കണം. ഹറാമിൻ്റേത് നമ്മൾ കഴിച്ചാൽ, നമ്മുടെ ഭാര്യ മക്കൾക്ക് കഴിക്കാൻ കൊടുത്താൽ, കുല്ലു ലഹ്മിൻ നബത മിനൽ ഹറാം ഫന്നാറു ഔലാ ബിഹി. ഹറാമ് കഴിച്ച് വളർന്നുണ്ടായ ഏത് മാംസവും ഏത് മജ്ജയും ഏത് ശരീരവും നരകത്തിൽ കത്തിക്കരിയാനുള്ളതാണ്. ഹറാമ് തിന്ന് തടിച്ചു കൊഴുത്ത ഏതൊരു ശരീരവും അത് നരകത്തിൻ്റെ വിറകുകൊള്ളിയാണെന്ന് ഹബീബായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഏത് ബിസിനസ്സിൽ നമ്മൾ പണം ഡെപ്പോസിറ്റ് ചെയ്യുമ്പോഴും നാം പണം നൽകുമ്പോഴും അതിൻ്റെ റൂട്ട്, അതിൻ്റെ വഴി, അതിൻ്റെ സഞ്ചാരം, അതിലെല്ലാം വ്യക്തത വരുത്തിക്കൊണ്ടല്ലാതെ നാം സമ്പാദ്യങ്ങൾ ഉണ്ടാക്കരുത് എന്ന് ആ വിഷയ സംബന്ധമായി സൂചന മാത്രം ഞാൻ പറയുകയാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ പേടിച്ച് നമ്മളൊക്കെ ജീവിക്കുക. അബൂ സുലൈമാനുദ്ദാറാനി റഹിമഹുല്ലാ വലിയ പണ്ഡിതനാണ്. മഹാനവറുകൾ പറഞ്ഞൊരു വാക്ക് കേൾക്കൂ നിങ്ങൾ, സയ്യിദ് അവറുകൾ വരുന്നതിന് മുമ്പ് അതുകൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. മൻ അറാദ അൻ യസ്അലല്ലാഹ ഹാജത, ആരെങ്കിലും സുപ്രധാനമായൊരു കാര്യം അള്ളാഹിനോട് ചോദിക്കണമെന്നുണ്ടെങ്കിൽ, ഈ രോഗം മാറിക്കിട്ടണം, അല്ലെങ്കിൽ നമ്മുടെ ഒരു വലിയ പ്രയാസം ദൂരീകരിക്കപ്പെടണം, വലിയൊരാവശ്യം നിറവേറിക്കിട്ടണം, ഇങ്ങനെ പ്രധാനപ്പെട്ട വല്ല ആവശ്യങ്ങളും ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവൻ എന്തു ചെയ്യണം? ഫൽ യുക്സിർ ബിസ്സലാത്തി അലൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ മുത്തുനബിയുടെ പേരിൽ ധാരാളം സ്വലാത്ത് ചൊല്ലട്ടെ, ലക്ഷക്കണക്കിന് സ്വലാത്ത് മുത്തുനബിയുടെ പേരിൽ ചൊല്ലുക. എന്നിട്ട് സുമ്മ യസ്അലില്ലാഹ ഹാജത്ത, പതിനഞ്ച് പതിനഞ്ച് ലക്ഷം സ്വലാത്ത് അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ സ്വലാത്ത്, ധാരാളം സ്വലാത്ത് ചൊല്ലിയിട്ട് ആ സ്വലാത്ത് മുൻനിർത്തിയിട്ട് തൻ്റെ ആവശ്യം അവൻ അള്ളാഹുവിനോട് ചോദിക്കട്ടെ, എങ്കിൽ അവൻ്റെ ആവശ്യം നിറവേറിക്കിട്ടും. മാത്രവുമല്ല വൽ യഖ്തിം ബിസ്സലാത്തി അലൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ദുആ ചെയ്തതിനു ശേഷം പിന്നെയും കുറേ സ്വലാത്ത് ചൊല്ലണം. ഞാനത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ദുആന്റെ മുന്നോടിയായി കുറേ സ്വലാത്തുകൾ ചൊല്ലി, ആ സ്വലാത്തുകൾ കൊണ്ട് മാത്രം നമ്മൾ അവസാനിപ്പിക്കാതെ ഇൻഷാ അല്ലാഹ് ദുആഇന് ശേഷവും കുറച്ച് കൂടുതൽ സ്വലാത്ത് ചൊല്ലുക. അങ്ങനെ ചൊല്ലിയാൽ ഫഇന്നല്ലാഹ യഖ്ബലു സ്വലാത്തൈൻ, മുമ്പും പിമ്പും ചൊല്ലിയ രണ്ട് സ്വലാത്തും അത് അള്ളാഹു സ്വീകരിക്കുക തന്നെ ചെയ്യും. വഹുവ അക്റമു മിൻ അൻ യദഅ മാ ബൈനഹുമാ, മുമ്പും പിമ്പും ചൊല്ലിയ സ്വലാത്ത് സ്വീകരിച്ചാൽ പിന്നെ ആ രണ്ട് സ്വലാത്തുകൾക്കിടയിൽ വന്ന ദുആ, ആ ദുആ മാത്രം തള്ളിക്കളയുക എന്നത് അള്ളാഹുവിൻ്റെ കറമിനോട് യോജിച്ചതല്ല, അള്ളാഹുവിൻ്റെ ഔദാര്യത്തോട് യോജിച്ചതല്ല. അതുകൊണ്ട് മുമ്പും പിമ്പും ചൊല്ലിയ സ്വലാത്ത് അള്ളാഹു സ്വീകരിക്കുമ്പോൾ ആ സ്വലാത്തിൻ്റെ കൂടെ ഇടയിൽ പ്രാർത്ഥിച്ച പ്രാർത്ഥന അത് തീർച്ചയായും അള്ളാഹു കബൂലാക്കുക തന്നെ ചെയ്യുമെന്ന് മഹാനായ അബൂ സുലൈമാനുദ്ദാറാനി റഹിമഹുല്ലാ മഹാനവറുകൾ പഠിപ്പിച്ചത് സഹോദരങ്ങളെ ദലാഇലുൽ ഖൈറാത്തിൻ്റെ മുഖദ്ദിമയിൽ മഹാനായ ഇമാം ജസൂലി റഹിമഹുല്ലാ രേഖപ്പെടുത്തിയതായി കാണാൻ സാധിക്കും. അതുകൊണ്ട് തീർച്ചയായും നാം ചൊല്ലിയ സ്വലാത്ത് നാം ചൊല്ലിയ സ്വലാത്ത് അത് നമുക്ക് വലിയ അനുഗ്രഹമാണ്. എത്രയേറെ ഹദീസുകളാണ് സ്വലാത്ത് ചൊല്ലിയവർക്കുള്ള ഓഫറുകൾ മാത്രം വിശദീകരിക്കുന്ന ഒരുപാട് ഹദീസ് ഈ കിതാബിൽ നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നെയും പറഞ്ഞു, ലയരിദന്ന അലയ്യൽ ഹൗള യൗമൽ ഖിയാമത്തി അഖ്വാം, നാളെ മഹ്ശറ ലോകത്ത് ഞാൻ ഹൗളുൽ കൗസർ കോരിക്കൊടുക്കുമ്പോൾ ചില ആളുകൾ അവ അവിടെ വരും. അവരെ എനിക്കൊട്ടും പരിചയമില്ല, കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, ഒരു പരിചയവുമില്ലാത്ത കുറേ പുതുമുഖങ്ങൾ ഹൗളുൽ കൗസർ കുടിക്കാനുള്ള ആർത്തിയോടെ എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ മാ അഅരിഫുഹും, അവരെ തിരിച്ചറിയാൻ എൻ്റെ കയ്യിൽ ഒരടയാളവും കാണില്ല. ഇല്ലാ ബികസറത്തി സ്വലാത്തി അലൈ, എൻ്റെ പേരിൽ ധാരാളം സ്വലാത്തു ചൊല്ലിയവരെ ഒഴികെ അവർ ഏത് കാലഘട്ടത്തിൽ ജീവിച്ചവരായാലും എപ്പോൾ ജീവിച്ചവരായാലും എനിക്ക് ജീവിതകാലത്ത് പരിചയമുള്ളവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും എൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിയ ആളുകളെ ഹൗദുൽ കൗസറിൻ്റെ ചാരേ വെച്ച് എനിക്ക് വ്യക്തമായി അറിയാൻ സാധിക്കുമെന്ന് ഹബീബായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ തുടങ്ങി സ്വലാത്തിനെ പറ്റി അങ്ങ് പറഞ്ഞിട്ട് മഹാനവറുകൾ പിന്നെയും പറഞ്ഞു, സിറാത്ത് പാലം വിട്ടുകിടക്കുമ്പോൾ, സ്വലാത്ത് ധാരാളം ചൊല്ലിയ ആളുകൾക്ക് സിറാത്ത് പാലം വിട്ടുകിടക്കുമ്പോൾ ആ സിറാത്ത് പാലത്തിനുമേൽ വലിയ വെളിച്ചം അള്ളാഹു സംവിധാനിക്കും. അല്ലാത്ത ആളുകൾക്കാവട്ടെ കൂരാക്കൂരിരുട്ടായിരിക്കും. വളരെ നല്ല വെളിച്ചത്തോടെ സസുഖം ആ സിറാത്ത് പാലം വിട്ടുകിടക്കാൻ ധാരാളം സ്വലാത്തു ചൊല്ലിയ ആളുകൾക്ക് സാധിക്കും. ഹബീബായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി. ഉമ്മമാരെ, സഹോദരിമാരെ, പതിനായിരം ചൊല്ലിയവർ, അയ്യായിരം ചൊല്ലിയവർ അല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വയസ്സ് അറുപത്തിമൂന്നാണല്ലോ. ഓരോ ദിവസത്തിനും ആയിരം വീതം അറുപത്തി മൂവായിരം സ്വലാത്തു ചൊല്ലിയവർ, ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തിലധികം സ്വലാത്ത് ചൊല്ലിയവർ, എൺപതിനായിരം ചൊല്ലിയവർ, അവരൊക്കെ കേൾക്കൂ, മുത്തുനബി പറയാൻ, ഒരൊറ്റ സ്വലാത്ത് ചൊല്ലുമ്പോഴേക്ക് ഒരൊറ്റ സ്വലാത്ത് ചൊല്ലുമ്പോഴേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സ്വലാത്തിൻ്റെ പേരിൽ ഒരു പ്രത്യേക മലക്കിനെ സൃഷ്ടിക്കും. അപ്പോൾ അള്ളാഹു സൃഷ്ടിക്കും ഒരു മലക്കിനെ ഓരോ സ്വലാത്ത് ചൊല്ലുമ്പോഴേക്ക്. എന്നിട്ട് ആ മലക്കിൻ്റെ ഡ്യൂട്ടി എന്താണ്? ഖിയാമത്തിനാൾ വരെ, അന്ത്യനാൾ വരെ ഈ സ്വലാത്ത് ചൊല്ലിയ ആൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി മാത്രം ഓരോ സ്വലാത്ത് ചൊല്ലുമ്പോഴും ഓരോ മലക്കുകളെ നമുക്ക് വേണ്ടി ദുആ ചെയ്യാൻ, ഇസ്തിഗ്ഫാർ ചെയ്യാൻ അള്ളാഹു സൃഷ്ടിക്കുമെന്ന് ഹബീബായ മുത്ത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പതിനായിരം ചൊല്ലിയവർക്ക് പതിനായിരം മലക്കുകൾ ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ലക്ഷം സ്വലാത്ത് ചൊല്ലിയവർക്ക് ഒരു ലക്ഷം മലായിക്കത്തുകൾ ഒരു ലക്ഷം മലായിക്കത്തുകൾ ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നാമം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.